നമസ്കാരം. അന്താരാഷ്ട്ര വിപണിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സ്വർണ്ണവിലയിൽ വലിയ വർധനവാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം പതിനാറ് ഡോളർ ഉയർന്നതോടെ ഒരു ട്രോയ് ഔൺസിന്റെ വില രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ത്യയിലും യു എ ഇയിലുമെല്ലാം ഇതിന്റെ അനുരണനങ്ങളും ഉണ്ടായി. ഒരു ഇടവേളയ്ക്ക് ശേഷം വില വീണ്ടും കുത്തനെ ഉയർന്നതോടെ സ്വർണം വാങ്ങുന്നവരുടെ കാര്യത്തിൽ യു എ ഇയിൽ വലിയ ഇടിവുണ്ടായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നിലവിലെ ഇടിവ് താൽക്കാലികമാണെന്നും ഉടൻ തന്നെ താഴേക്കിറങ്ങിയേക്കാം എന്നുമാണ് യു എ ഇയിലെ ആളുകൾ കരുതുന്നത്. അതിന് അവർക്ക് വ്യക്തമായ ചില കാരണങ്ങളും ഉള്ളതായി gulf news റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യു എ ഇയിൽ കഴിഞ്ഞ ദിവസം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് മുന്നൂറ് ദിർഹമായിരുന്നു. ഈ വർഷം ഇതുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ഉയർന്ന നിരക്ക് ജനുവരി പന്ത്രണ്ടിലേതാണ്. ഗ്രാമിന് മുന്നൂറ്റി ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ദിർഹം എന്നതായിരുന്നു അന്നത്തെ നിരക്ക്. ജനുവരി ഒന്നിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദശാംശം അഞ്ച് എന്നതായിരുന്നു വില നിലവാരം. വില ഉയർന്നതോടെ വിൽപ്പന വലിയ തോതിൽ ഇടിഞ്ഞുവെന്ന് ദുബായിലെ ഒരു ജ്വല്ലറി റീറ്റെയിലർ പറയുന്നുണ്ട്. വില വർധനവോടെ ഡിമാൻഡിൽ കാര്യമായ കുറവുണ്ടായി. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ റാഫിൾ നറുക്കെടുപ്പിൽ സ്വർണം വാങ്ങുന്നവർ തങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നതിലൂടെയുള്ള ഇടപാടുകൾ മാത്രമാണ് പ്രധാനമായും നടക്കുന്നത്. താരതമ്യേന ചെറിയ മൂല്യത്തിലുള്ള വാങ്ങലുകൾ മാത്രമാണ് ഇവ ജ്വല്ലറി ഉടമയെ ഉദ്ധരിച്ച gulf ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുടെയും ചില്ലറ വ്യാപാരികളുടെയും പ്രതീക്ഷ വില ഉടൻ താഴേക്ക് വരും എന്നാണ്. അന്താരാഷ്ട്ര വിപണിയിലെ നിരക്ക് ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ് എന്നതിലേക്കോ അതിന്റെ താഴേക്കോ എത്തിയേക്കാം. ഇതോടെ യു എ ഇയിലും വിലയിടിവ് ഉണ്ടാകും. ഡൊണാൾഡ് ട്രംപ് വീണ്ടും യു എസ് പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ വിലയെ സ്വാധീനിച്ചേക്കാമെന്നും വിപണിയിലെ വിദഗ്ധർ പറയുന്നുണ്ട്. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ സമയമായതിനാൽ തന്നെ കച്ചവടം വർദ്ധിപ്പിക്കുന്നതിനായി പ്രമുഖ ആഭരണ വ്യാപാരികളെല്ലാം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് ആഭരണങ്ങൾ വിൽക്കുന്നത്. രണ്ട് ശതമാനത്തിൽ താഴെ മാത്രം പണിക്കൂലി മാത്രമായിരിക്കും ഇക്കാലയളവിൽ തങ്ങൾ ഈടാക്കുകയെന്ന് ചില വ്യാപാരികളും പറഞ്ഞിട്ടുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ യു എ ഇയിലെ സ്വർണ്ണവില ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെക്കാൾ കുറവാണ്. സ്ഥിരമായ വിലയിടിവ് പ്രതീക്ഷിക്കുന്നതിന് പകരം പെട്ടെന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഇടിവ് ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ തന്നെ സ്വർണം വാങ്ങിക്കുന്നതായിരിക്കും നല്ലതെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സ്ഥിരമായ വിലയിടിവ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളിൽ സ്വർണ്ണവില മൂന്ന് മുതൽ അഞ്ച് ദിവസത്തേക്ക് വലിയ രീതിയിൽ കുറയുകയും പിന്നീട് ഉയർന്നു കുതിക്കുന്നതും നാം കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വലിയ ഇടിവുണ്ടാകുന്ന അവസരം വേണം ഉപയോഗപ്പെടുത്താനെന്നും വിദഗ്ധർ കൂട്ടിച്ചേർക്കുന്നുണ്ട്.